നമുക്കെപ്പോഴും കുട്ടികൾ കാണും പിന്നെ ഈ പറയുന്ന നടക്കുക്ക് അഞ്ചും പത്തും ഉള്ളപ്പോഴും ആരെങ്കിലും വിളിച്ചിട്ട് കുട്ടിയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്നേ പറയത്തുള്ളൂ അടുത്ത ലോഡ് തരാൻ പറഞ്ഞാൽ നമ്മൾ ബുക്കിംഗിൽ ഇട്ടേക്കും ബുക്കിംഗ് പതിനഞ്ച് വർഷമായി നമുക്ക് എല്ലാത്തിൻ്റെയും ലൈസൻസും ഉണ്ട് ലൈസൻസ് ഉള്ള ഫാമാണ് നിങ്ങൾ ഇവിടെ നൂറ് കുട്ടിയെ നമ്മൾ വിൽക്കുമ്പോൾ ഒരു കുട്ടി ഫ്രീ ആയിട്ട് എവിടെന്നാണ് കൊണ്ടുവരുന്നത് ഇതെല്ലാം ഹരിയാനയിൽ നിന്ന് വരുന്ന പോത്തുകളാണ് മുറ കുട്ടികളാണ് വരുന്നത് മുറയോ ആ മുറയാണ് ഇപ്പം നമുക്ക് മെനഞ്ഞാന്ന് വന്ന ലോഡാണ് എല്ലാവരും പറയും ഈ മുറയുടെ ഒറിജിനൽ എങ്ങും കിട്ടത്തില്ലെന്നാണ് പറയുന്നത് മറ്റുള്ള കാര്യത്തിൽ ആണ് നമ്മൾ കൊടുക്കുന്നത് എന്ന് എല്ലാവരും അല്ല ഇവിടെ ഒറിജിനൽ എന്ന് പറഞ്ഞ് വിറ്റപ്പോഴും നമ്മൾ ക്രോസ് എന്ന് പറഞ്ഞാൽ കൊടുത്തിട്ടുള്ളത് എന്താണെന്നറിയാൻ നമ്മൾ ഇതിൻ്റെ പേരൻസിനെ നമ്മൾ കണ്ടിട്ടില്ല ഈ ഹരിയാന യു പി എം പി പഞ്ചാബ് ഈ ഭാഗത്തെല്ലാം ഇൻസെമനേഷൻ ഇൻസെമനേഷൻ ചെയ്യുന്നത് കംപ്ലീറ്റ് മുറയാണ് പക്ഷേ നമ്മളെ സാധാരണ ഫാമിലെങ്ങനെ പശുക്കളുള്ളത് ജേഴ്സി കാണും എച്ച് എഫ് കാണും സിന്ധി കാണും ഇതിനെല്ലാം കൊണ്ടുവന്ന് കുത്തുന്നത് ചിലപ്പം എച്ച് എഫ് എല്ലും മിക്കവാറും ഒക്കെ ആക്കിരിക്കും എന്നതുപോലെ അവിടെ ഇൻസമിനേഷൻ ചെയ്യുന്ന ഓൾമോസ്റ്റ് എല്ലാത്തിനും മുറ തന്നെ ചെയ്യുന്നത് അന്നേരം ഇതിൻ്റെ പേരൻസ് ഒന്നും ഈ ഫീമെയിൽ വരുമ്പോൾ നമ്മൾ കാണുന്നില്ല സെമൻ മുറയുടെ ഫീമെയിൽ വന്നിട്ട് ചിലപ്പം വലിയ സൈസ് കാണും ഷോർട്ട് കാണും കൊമ്പ് നീണ്ടത് കാണും ചുരുണ്ടത് കാണും അങ്ങനെയാണ് ഇതെല്ലാം ഒരേ രീതിയിൽ ഇരിക്കാത്തത് ചിലതിൻ്റെ കൊമ്പ് ഇപ്പം എവൻ്റെ തന്നെ കൊമ്പ് ഇച്ചിവിടെ നീണ്ടായിരിക്കും വള വളയുന്നത് ചിലതിൻ്റെ കൊച്ചിലെ ബെൻഡായിരിക്കും മനസ്സിലായത് യഥാർത്ഥത്തിൽ ഇച്ചിരി നീണ്ട് വളയുന്നതായിരിക്കും നല്ലത് എന്താണെന്നറിയാമോ ഇത് ചുരുണ്ട് കയറത്തില്ല റിട്ടേൺ ഇത് തിരിച്ച് കുത്തും ഇങ്ങനെ കുത്തും പിന്നെ നമ്മൾ കട്ട് ചെയ്യും കട്ട് ചെയ്യുമ്പോൾ അത് പിന്നെ ഡിഫെക്റ്റ് ആയിട്ട് വരും ആണ് വളരുന്ന പോത്തിനെ നമുക്ക് നോക്കി അവരെ യഥാർത്ഥത്തിൽ അത് മിക്കവാറും ഉള്ള കർഷകർക്കൊക്കെ അറിയാം കേട്ടോ ഈ വെറുത്ത് നോക്കണം ഇത് ഇതവൻ്റെ ബോൺ സൈസ് ഈ ഭാഗത്തെ അവർ വീതി മനസ്സിലായി പിന്നെ ഈ ഇതുണ്ടല്ലേ സ്കിന്ന് വളരെ ലൂസായിരിക്കും ചിലതിൻ്റെ ലൂസായി പിന്നെ അതിൻ്റെ കാല്പൊക്കം ഇടനീട്ടം ഇതൊക്കെ ഈ നമ്മളെ കാര്യം അറിയാവുന്ന മാസ്റ്റർമാരുണ്ട് ഇപ്പോത്തനെ വളർത്തിയിരുന്നു നമ്മളത് പറഞ്ഞു കൊടുക്കേണ്ടെന്ന് ആവശ്യമില്ല ഇവിടെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ നിങ്ങൾ ഇഷ്ടമുള്ളതിനെ നോക്കി എടുത്തോളി അറിഞ്ഞൂടാത്തവർക്ക് ആണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം നമ്മളതിനെ പിടിച്ചു കൊടുക്കും പോത്ത് വളർത്തലോട്ട് വരുന്നവരോട് നമ്മൾ പറഞ്ഞു കൊടുക്കാൻ ആ ഈ അധികപ്പറ്റ് ബൂസ്റ്റ് ചെയ്യാതിരിക്കുന്ന ആരും ചേട്ടൻ ഇവർക്ക് നോർമലി ഒരു വളർച്ചയുണ്ട് മനസ്സിലായി അത് മനുഷ്യരായാലും മൃഗമായാലും നോർമലി ഒരു വളർച്ചയുണ്ട് നമ്മൾ ഓവർ ബൂസ്റ്റ് ചെയ്യുമ്പോൾ നമ്മളെ ചിലവ് കൂടുക അതിൽ നമുക്ക് റിട്ടേൺസ് ഒന്നും കിട്ടാനില്ല നമ്മളിതിനെ കൊണ്ട് പോയിട്ട് നമുക്ക് നിസ്സാരമായിട്ട് കിട്ടാത്തക്ക ചിലവ് കുറഞ്ഞ ഭക്ഷണ സാധനങ്ങളുണ്ട് ചില ഒരു ചപ്പാത്തി ഉദാഹരണത്തിന് പറയാം ചിലർ ചപ്പാത്തി വേസ്റ്റ് ചപ്പാത്തി അടിക്കുന്നിടത്ത് അതിൻ്റെ വേസ്റ്റ് കൊണ്ടുവന്ന് കൊടുക്കാറുണ്ട് പിന്നെ ചില ഒരു പച്ചക്കറി വേസ്റ്റ് കൊടുക്കാറുണ്ട് ഇതെല്ലാം നമുക്ക് സുലഭമായിട്ട് കിട്ടുന്ന ചില സാധനങ്ങളാണ് ചിലവ് കുറഞ്ഞ് ചിലവ് ചിലവ് കുറഞ്ഞിരിക്കും പിന്നെ ഏറ്റവും ഇതൊന്നുമില്ലെങ്കിൽ തന്നെയും നമ്മളെ കരപ്പുരയിടത്തിൽ വയലിന് ഞാൻ പറയത്തില്ല വയലിൽ വൈറ്റമിൻ കണ്ടൻറ്റ് കുറവാണ് വയലിൽ ഈ വഞ്ചിൽ കഴിച്ചാൽ അതിനകത്ത് ഇപ്പോൾ ചുമ്മാ വെള്ളത്തിൽ കിടന്ന ബുരുള എന്നുള്ളതേ ഉള്ളൂ കരപ്പുല് എന്തുമാത്രം നമുക്ക് കിട്ടും അതിനകത്ത് എല്ലാം ഔഷധസസ്യങ്ങളാ ഉള്ളത് ആദ്യം കൊടുത്ത് വളർത്തുവാണെന്നുണ്ടെങ്കിൽ അത് തിന്നുന്ന പോത്തിൻ്റെ സ്ട്രക്ചർ നമുക്ക് അറിയാൻ പറ്റും കാരണം അതിനകത്ത് എല്ലാ ഒട്ടുമിക്ക വൈറ്റമിൻസ് മൊത്തവും ഉണ്ട് നമ്മൾ പിന്നെ ബൂസ്റ്റ് ചെയ്യേണ്ടെന്ന് ആവശ്യമില്ല അത് ആ കരപ്പുല്ല് തിന്ന് വളരുന്ന പോത്തിൻ്റെ ആ ഒരു രീതിയാണ് പെട്ടെന്ന് കയറി വളരുകയും ചെയ്യും അതുമല്ല ഫിസിക്കലി അവർക്ക് നല്ല ഫിറ്റ് ഫിറ്റായിരിക്കും എപ്പോഴും നമ്മളൊരു പോത്തിന് എടുക്കുമ്പോൾ എത്ര കിലോ ഉള്ളത് നോക്കിയാണ് എടുക്കേണ്ടത് പിന്നെ യഥാർത്ഥത്തിൽ വളർത്താൻ പറ്റില്ല ഇപ്പം ഈ ഒരു കുട്ടി നമ്മൾ അത്ര നൂറ്റി എഴുപത്തി നാല് കിലോ ആയിട്ടുണ്ട് അന്നല്ലോ ഇത്രയും ഓവർസൈസ് എടുക്കണമെന്ന് പറയത്തില്ല ഒരു നൂറ്റമ്പത് ആ ഒരു റേഞ്ചിലുള്ള എടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ അത് ആ നൂറ്റമ്പത് പ്ലസ് ഒരു മുന്നൂറ്റമ്പത് മാസത്തിൽ ഒരു മുപ്പത് കിലോ ഞാൻ ഇതിനോട് എബോ ആവാനായിട്ടുള്ള അങ്ങനെ ഉദ്ദേശിക്കുന്നത് ഏതാ നോർമൽ ഫീഡിങ്ങിൽ അപ്പോൾ ഒരു കൊല്ലം ആകുമ്പോഴത്തേനും ഒരു അഞ്ഞൂറ്റമ്പത് കിലോ ആ ഒരു റേഞ്ചിൽ വരും അതിൽ മേലോട്ട് വരുന്നത് കൊണ്ട് ഓരോന്നിൻ്റെ ബ്രീഡ് എല്ലാത്തിൻ്റെയും ബ്രീഡ് ക്വാളിറ്റി നമുക്ക് ഒരുപോലെ നിശ്ചയിക്കാൻ പറ്റുന്നതല്ല ഇത് ഒരു കോഴിയുടെ മുട്ടയല്ല ഇത് പല സംഭവിച്ച കുഞ്ഞുങ്ങളാണ് അന്നേരം ആ എരുമയുടെ അനുസരിച്ച് ഇട്ടായിരിക്കും എൻ്റെ വളർത്തി അന്നേരം എല്ലാം കൊണ്ടുപോകുന്ന എല്ലാം നൂറുക്കും നൂറ് വളരണമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല അതിൻ്റെ ആ പേരൻസിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ട് അവർ വളരും പക്ഷേ മുറ ഇഞ്ചക്റ്റഡ് ആണ് നിങ്ങൾ നേരത്തെ ചോദിച്ച രീതി തന്നെ മുറയുടെ സെമൻ തന്നെ എല്ലാം അവിടുന്ന് നിന്ന് വരുന്ന കുട്ടികളെല്ലാം അങ്ങനെ തന്നെ ഇവിടെ നല്ല വരുന്നത് നമുക്ക് മാസത്തിൽ ഏകദേശം ഒരു നാല് ലോഡ് അഞ്ച് ലോഡ് ആറ് ആറിലോട് അങ്ങനെ വരുന്നുണ്ട് തീരുന്നതനുസരിച്ച് ചിലർ ലോഡ് വരും പെരുന്നാൾ കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ലോഡായി മൂന്നാമത്തെ മൂന്നാമത്തെ ലോഡായി അല്ല ഈ പെരുന്നാൾ കഴിഞ്ഞിട്ട് ഫസ്റ്റ് ലോഡാണ് പെരുന്നാൾ മുമ്പിട്ട് നമ്മൾ മൂന്ന് ലോഡ് കിട്ടും ഒരു വരുന്നത് നമുക്ക് ഒരു ലോഡിൽ വരുന്ന അമ്പത്തഞ്ച് അറുപതെണ്ണം ഒരു ലോഡിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് അത് കുട്ടിയുടെ സൈസ് അനുസരിച്ചിട്ട് അമ്പതും വരെ ഒരു നൂറ്റമ്പത് ആവറേജ് ഉള്ളതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു അൻപത് കുട്ടിയെ റേറ്റ് ഇപ്പം നമ്മൾ ഇവിടെ കൊടുക്കുന്നത് നൂറ്റി അറുപത്തി അഞ്ച് ഇവിടെ കഴിഞ്ഞ കൊല്ലം എന്നുണ്ടെങ്കിൽ നൂറ്റി മുപ്പത്തഞ്ച് ഉള്ളായിരുന്നു ഇപ്പം പ്രാവശ്യം റോഡ് എക്സ്പെൻസ് കൂടി പേര് ഈ ആളില്ല അതുമല്ല ഇപ്പം ഓൾറെഡി അവിടുത്തെ ഫാക്ടറി റേറ്റ് കൂടി നിൽക്കുക ഹരിയാനയിൽ കൂടി നിൽക്കുന്നതിൻ്റെ ഹയസ്റ്റ് റേറ്റ് നിൽക്കുക അതിൻ്റെ പേരിൽ ആന്ധ്ര എന്നുള്ള സ്റ്റോക്ക് അങ്ങനെ ഒരു ഹരിയാനു മാത്രമല്ല സ്റ്റോക്ക് ഹരിയാനെ മാത്രമേ നമ്മൾ എടുക്കാറുള്ളൂ സ്വന്തം വണ്ടിയിൽ തന്നെ നമ്മുടെ സ്വന്തം വണ്ടിയിലാണ് വരുന്നത് നമ്മുടെ സ്വന്തം വണ്ടിയിൽ നിന്ന് വരി വരുന്നതിൻ്റെ പേര് നമുക്ക് നൂറ് ശതമാനം നമുക്ക് ആ ഒരു പ്യൂരിറ്റി പറയാൻ പറ്റും കാരണം നമുക്കുള്ള ജോലിക്കാരും ആൾക്കാരും എല്ലാം അവിടെ ഉള്ളവർ തന്നെ അവരൊക്കെ നേർത്തിയൊരു റസ്റ്റ് എടുപ്പിച്ച് അടുത്ത് അടുത്ത വണ്ടിയിലെല്ലാം നല്ല തിരുമ നമ്മളെ അതുകൊണ്ട് കുട്ടികളുണ്ടല്ലോ ഒരു കുട്ടിക്കൊരു ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല ഒരു ഓരോ ചതവോ അതെല്ലാം നല്ല രീതിയിൽ പാക്ക് ചെയ്താൽ ഇവിടെ നൂറ് കുട്ടി എടുക്കുമ്പോഴെന്താണ്ടോ ഒരു കുട്ടി ഫ്രീ കൊടുക്കും ഉണ്ട് അതിപ്പോൾ ഈ മാസം തോന്നുന്നു നമ്മൾ പെരുന്നാൾ മുതൽ തുടങ്ങിയത് നൂറ് കുട്ടിയെ നമ്മൾ വിൽക്കുമ്പോൾ ഒരു കുട്ടി ഫ്രീ ആയിട്ട് ഒരു കർഷകർക്ക് കൊടുക്കും അത് ഞെറക്കിടിയിലൂടെ നിറത്തിലൂടെ ഒരാൾക്ക് ഫ്രീ ആയിട്ട് കൊടുക്കും അത് നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം അതോ നിങ്ങളൊരു വെച്ചേക്കുന്ന അല്ലല്ല നമുക്കൊരു തോതുണ്ട് സെലക്ട് ചെയ്തെടുക്കാൻ ഒക്കത്തില്ല നൂറ് കിലോയ്ക്ക് അകത്തുള്ള ഒരു കുട്ടിയെ കൊടുക്കും നൂറ് കിലോ നൂറ് കിലോളം ഉള്ളത് ഒരു കുട്ടിക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും കാരണം ഇപ്പോഴത്തെ റേറ്റ് നിൽക്കുമ്പോൾ നമുക്കത് കൊടുക്കാൻ പറ്റത്തില്ല എന്നാലും നമ്മളത് ചെയ്യുന്നതാണ് നമ്മുടെ ഫാമിൽ പോത്ത് കൂടാതെ പശു ഉണ്ട് ആടുണ്ട് കോഴിയുണ്ട് താറാവുണ്ട് ബ്രോയിലറുണ്ട് ഉണ്ട് മത്സ്യമുണ്ട് എല്ലാം ഉണ്ട് നമ്മൾ മിക്സഡ് ഫാമാണ് നമുക്ക് ഇത് നമ്മുടെ ഫാം എന്ന് ഫാമെന്ന് തുടങ്ങിയിട്ടപ്പോൾ ഏകദേശം പതിനഞ്ച് കൊല്ലത്തിലേ പോകാതെ പതിനഞ്ച് വർഷം പതിനഞ്ച് വർഷമായി നമുക്ക് എല്ലാത്തിൻ്റെയും ലൈസൻസും ഉണ്ട് ലൈസൻസുള്ള ഫാമാണ് നിങ്ങൾ ഇവിടെ ആര് വന്നൊരു കുട്ടിയെ മേടിച്ചാലും നമുക്ക് അവർക്ക് ബില്ല് വേണമെന്ന് പറഞ്ഞാൽ ബില്ലടി കൊടുക്കും ലൈസൻസോട് കൊടുക്കും കഴിഞ്ഞിട്ട് അല്ലല്ല ഇതിപ്പോൾ പ്രത്യേകിച്ച് വാക്സിനേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കുളംബരോഗത്തിനുള്ള വാക്സിൻ അതേ മൃഗാശുപത്രി എല്ലാ സമയത്തും കാണത്തില്ല സീസൺ തോറും അവർ കാണും പിന്നെ ഇതിനെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ വേറെ ഇഞ്ചക്ഷൻ അതാണ് നമ്മൾ എല്ലാവരോടും പറഞ്ഞു കൊടുക്കുന്നത് വരെ ഗുളിയെ കൊടുക്കാതെ ഇഞ്ചക്ഷൻ തന്നെ എടുത്തു കഴിഞ്ഞാൽ ഇൻറ്റേണൽ ആയിട്ടുള്ള എല്ലാ വ്യവസ്ഥ ഇത് കറക്റ്റോടാണ് ഈ സ്ഥലം വരുന്നത് നമ്മളെ സ്ഥലം അതായത് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ സമ്മർലാൻഡ് ഫാം വെളിയോന്ന് അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കിട്ടും ഇത് നമ്മൾ പറയുകയാണെങ്കിൽ കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കര വിളിയും സമ്മർലാന്റ് സമ്മർലാൻഡ് ഫാം എപ്പോൾ വന്നാലും ഇവിടെ കാണും നമുക്ക് എപ്പോഴും കുട്ടികൾ കാണും പിന്നെ ഈ പറയുന്ന നടക്ക് അഞ്ചും പത്ത് ഉള്ളപ്പോഴും ആരെങ്കിലും വിളിച്ചിട്ട് കുട്ടിയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്നേ പറയത്തുള്ളൂ അടുത്ത ലോഡ് വരാമെന്നു പറഞ്ഞാൽ നമ്മൾ ബുക്കിങ്ങിൽ ഇട്ടേക്കും ബുക്കിംഗ് ഇടുന്നത് പൈസ മേടിച്ചിട്ടല്ലേ അവരുടെ നമ്പർ നോട്ട് ചെയ്തിടും പേരും നോട്ട് ചെയ്തിട്ടും കോണ്ടിറ്റി പറയും സാധനം വരുന്നതിൻ്റെ തലേ ദിവസം വിളിച്ച് പറയും വന്ന് ഇവിടെ വന്നിട്ട് ഇറങ്ങിയിട്ടുമല്ല തലേ ദിവസം കറക്റ്റായിട്ട് നമ്മൾ ഇൻഫർമേഷൻ അവർക്ക് കൊടുക്കും വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ട് നമ്മളെ ഗ്രൂപ്പിൽ എന്നിട്ട് ഗ്രൂപ്പിലിടും അവർ രാവിലെ വന്നിട്ട് അതേ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന അതേ വെയിറ്റിൽ അവർ കൊടുക്കും നമ്മളെ ഷട്ടി കയറിയിട്ടല്ല നമ്മളെ ഷട്ടി കയറുമ്പം ചിലപ്പോൾ വേറെ വെയിറ്റ് വാല് അപ്പോൾ നമ്മൾ ലോഡ് വരുമ്പോൾ വന്നു കഴിഞ്ഞാൽ എടുക്കാം ഈ അമ്പത്തഞ്ചോ അറുപത് കുട്ടികളത്ത് ഇഷ്ടപ്പെട്ട കുട്ടികളെടുത്തിട്ട് പോകാം കുട്ടികൾ നല്ല കുട്ടികളാണ് മനു കുട്ടികൾ നമ്മളീത് ഫാം നോക്കിയാലും പർച്ചേസിൽ ഇരിക്കുവാണ് കുട്ടികളുടെ രീതി അവിടെ പർച്ചേസ് ചെയ്യുന്നു ആ പർച്ചേസ് ചെയ്യുന്നവൻ കഴിവുള്ളവനാന്നുണ്ടെങ്കിൽ നമുക്ക് ടോപ്പ് കുട്ടികൾ ചേട്ടൻ പോയി പർച്ചേസ് ചെയ്യുന്നു നമ്മള് ഞാൻ പോകാറുണ്ട് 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 ഞാൻ പോകാതെ ചെയ്യുന്നുണ്ട് പോകാതെ ചെയ്യുന്ന സമയത്ത് നമുക്ക് പക്ക എല്ലാ കുട്ടികളെയും വീഡിയോ കോളിൽ കാണിക്കാറുണ്ട് കണ്ടതിന് ശേഷമേ നമ്മൾ ആ കുട്ടികളെ സെലക്ട് ചെയ്യത്തുള്ളൂ നമുക്ക് ആവശ്യമുള്ള സെലക്ഷൻസ് അവരോട് പറയും പിന്നെ കസ്റ്റമറുടെ രീതി അനുസരിച്ച് അവർക്ക് ഫീമെയിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പറയും ഇത്ര പെൺകുട്ടി വേണമെന്ന് പറയും ഇത്ര സൈസുള്ള കുട്ടികളെ വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക നമ്മൾ ആ സൈസിലുള്ള കുട്ടികളെ കൊടുക്കും അതുകൂടാതെ നമ്മൾ വേറെ ഫാമുകൾക്ക് സപ്ലൈ ചെയ്യുന്നുണ്ട് സപ്ലൈ ചെയ്യുന്നുണ്ട് കഷ ഇത് ഒത്തിരി പേര് തുടങ്ങുന്നുണ്ടല്ലോ അവർ സപ്ലൈ ചെയ്യുന്നതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ അവർക്ക് ജനുവനായിട്ട് നമ്മളതിന്ന് വാങ്ങാൻ പറ്റും നമുക്ക് അഡ്രസ് ഉണ്ട് വിശ്വസിക്കാം വിശ്വസിക്കാം അവിടെ കൊടുക്കുന്ന അരിയനക്കാരെ കൊണ്ടു പൈസ അയച്ചു കൊടുത്തിട്ട് എത്രയോ എണ്ണത്തിൻ്റെ ജന്മം പാഴായി പോയിട്ടുണ്ട് എത്രയോ പേരുടെ കാശ് പോയിട്ടുണ്ട് നമ്മുടെയൊക്കെ നമുക്ക് പ്രസ്ഥാനമുണ്ട് നാളെ ഈ പേടിക്കുന്ന പൈസയ്ക്ക് നമുക്ക് ഉത്തരവാദിത്വമുണ്ട് എന്നാൽ അല്ലേ നമുക്ക് റൂട്ടി വണ്ടി അടക്കുക അവർക്ക് എടുത്തുണ്ടോ കൂടെ വണ്ടി എന്നിട്ട് നമുക്ക് ഒരു രൂപ ഒരാളെ കയ്യിൽ നിന്ന് വാങ്ങിയാൽ അവർക്ക് ആ സാധനം കറക്റ്റായിട്ട് കിട്ടിയിരിക്കുക അല്ലേ പൈസ റിട്ടേൺ കൊടുത്തിരിക്കും ഹോൾസെയിലും വേറെ റേറ്റാണ് റീറ്റെയിൽ വേറെ റേറ്റാണ്